നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് bigg boss. ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ മുൻപരിചയമൊന്നും ഇല്ലാത്ത വ്യത്യസ്തമായ വ്യക്തികൾക്കൊപ്പം 100 ദിവസം കഴിയുക എന്നത് അല്പം ശ്രമകരമായ കാര്യമാണ്. അതിനൊപ്പം തന്നെ ടാസ്കുകളും ഗെയിമുകളും ഒക്കെ ചെയ്യേണ്ടി വരും. അതും മെന്റൽ ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച്. ഇതിനിടയിൽ തർക്കങ്ങളും വാഗ്വാദങ്ങളും എല്ലാം ഉണ്ടാകും. അത്തരത്തിലുള്ള എല്ലാം സഹിച്ച് ആ വീട്ടിൽ 100 ദിവസം അതിജീവിക്കുന്ന ഒരാൾ വിജയിയാകും. അതാണ് bigg boss എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ reality show. Bigg Boss Malayalam മറ്റൊരു സീസണുമായി മടങ്ങി വരവിന് ഒരുങ്ങുകയാണ്. ഈ വർഷം ആദ്യ പകുതിയിൽ തുടങ്ങേണ്ടിയിരുന്ന bigg boss malayalam season 7 പല കാരണങ്ങളാൽ ജൂണിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വിജയകരമായി 6 സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് bigg boss malayalam season 7ലേക്ക് കടക്കുന്നത്. ആറാം സീസണിൽ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും വിജയ കിരീടം കരസ്ഥമാക്കിയത് ജിന്റോയായിരുന്നു. ഇതിനോടകം തന്നെ സീസൺ 7നായുള്ള മത്സരാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ bigg boss അണിയറ പ്രവർത്തകർ ആരംഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും സിനിമ, സീരിയൽ മേഖലകളിൽ നിന്നുള്ളവരുമൊക്കെ തന്നെയായിരിക്കും ഇത്തവണയും മത്സരാർത്ഥികളായി എത്തുകയെന്ന് സൂചന. അവതാരകനായിരുന്ന മോഹൻലാൽ bigg boss മലയാളത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതും ഷോയുടെ മടങ്ങിവരവിനെ ബാധിച്ചതായ സൂചനയുണ്ട്. ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കലാരംഗത്തെ പ്രമുഖരും സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യങ്ങളായ LGBTQ അംഗങ്ങൾ ജാസി, ആദില, നോറ എന്നിവരും bigg boss malayalam season 7-ൽ സ്ഥിരീകരിക്കാത്ത മത്സരാർത്ഥികൾ പട്ടികയിലുള്ളതാണ്. മെന്റലിസ്റ്റ് അജ്മൽ, അവതാരകനായ രോഹൻ ലോന, മല്ലു ഫാമിലി അംഗം സുജിത്, വ്ളോഗർ പ്രണവ് കൊച്ചു എന്നിവരാണ് bigg boss malayalam season 7 സാധ്യതാ പട്ടികയിലുള്ള മറ്റ് പ്രമുഖർ. ഇതുവരെയും ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ലെങ്കിലും bigg boss മലയാളത്തിന്റെ 7ാമത് സീസൺ ജൂണിൽ ആരംഭിക്കുമെന്നാണ് പുതിയ വാർത്ത. മോഹൻലാൽ ഇതുവരെയും ബിഗ് ബോസിന്റെ അവതാരകനായി സൂപ്പർ താരത്തെ തിരികെ എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഷോയുടെ നിർമ്മാതാക്കളെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ മോഹൻലാൽ ഇല്ലെങ്കിൽ പകരം ആര് എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. Bigg boss malayalam season 7 ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിലും ഓഡീഷൻ അടക്കമുള്ള മറ്റു നടപടികൾ ആരംഭിക്കാത്തതിലും കഴിഞ്ഞ സീസണുകളിലെ മത്സരാർത്ഥികൾ ഉൾപ്പെടെ പലരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പ്രതിസന്ധികൾ ഒഴിഞ്ഞ് bigg boss മലയാളത്തിന്റെ പുതിയൊരു അധ്യായവുമായി മോഹൻലാൽ മടങ്ങിയെത്തും എന്ന പ്രതീക്ഷയിലാണ് ടെലിവിഷൻ പ്രേക്ഷകർ.